ആരാണ് ഉത്തരവാദി? അങ്ങനെയാണ് ശക്തിധരൻ ചോദിക്കുന്നത് കേട്ടോ. ഈ ദുരന്തത്തിന്, ഈ കൊലപാതക, ഈ കൂട്ടക്കൊലയ്ക്ക് ആരാണ് ഉത്തരവാദി? ഉത്തരവാദി ആര് എന്ന് ജി ശക്തിധരൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കണം. ജി ശക്തിധരനെ പോലെ ഇപ്പോ ആരും ഒന്നും പറയുന്നില്ല. കാരണം അതിൽ ശക്തിധരൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തമായ കാര്യമുണ്ട്. ഈ പറയുന്ന മാപ്രകൾ, നമ്മൾ സാധാരണ മാധ്യമപ്രവർത്തകരെ മാപ്രകൾ എന്ന് വിളിക്കരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മാധ്യമപ്രവർത്തകരെ നമ്മളങ്ങനെ മാപ്രകൾ എന്ന് അധിക്ഷേപിക്കാൻ പറ്റില്ല. പക്ഷെ ചിലരങ്ങനെ വിളിക്കണം, ചിലർ അതിനേക്കാൾ മോശം വാക്കുകൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ പത്രം ഉടമകൾക്ക് പലപ്പോഴും ഈ സർക്കാരിനെ പ്രീതിപ്പെടുത്തിയാലേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ള ഒരു അവസ്ഥയുടെ പത്രപ്രവർത്തകർ കൂടി, പത്ര റിപ്പോർട്ടർമാർ കൂടി ഈ പറയുന്ന AKG സെന്ററിൽ നിന്ന് കാശും വാങ്ങി നടക്കുന്ന ഒരുപാട് പത്രപ്രവർത്തകർ ഇവിടെ ഉണ്ട് എന്ന് ഞാനല്ല പറയുന്നത്, ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആ ശക്തിധരൻ ചോദിക്കുന്ന ഒരു വാചകം ഇതാണ്, അതായത് മാധവ് ഗാഡ്ഗിലുമായി ചർച്ചക്ക് സർക്കാരിന് സന്നദ്ധമായി കൂടെ? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് കേട്ടോ. ഇങ്ങനെ ഒരു വൻ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പ്രവചിച്ച മാധവ് ഗാഡ്ഗിലുമായി ഒരു ചർച്ചക്ക് സർക്കാർ തയ്യാറുണ്ടോ എന്ന് ചോദിക്കാനുള്ള നട്ടല്ലില്ലാത്തവരാണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെന്ന് ശക്തിധരൻ ചോദിച്ചു പോവുകയാണ്. ഇവിടെ ആകെ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത് ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചാനലുകൾ, വ്യക്തികൾ, അവരാണ് കാര്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷെ അവരെ പേടിപ്പിക്കുകയാണ്. എന്താണ് പറയുക, അറസ്റ്റ്, കേസ്, എന്ത് കേസെടുത്താലും എന്ത് അറസ്റ്റ് എടുത്താലും സത്യങ്ങൾ സത്യമല്ലാതെ ആവില്ലല്ലോ. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജ്. വൈദ്യുതി കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറി അല്ല, ഇടത് ഭാഗത്ത് വൈദ്യുതി കളഞ്ഞു കുളിച്ചു ആദ്യത്തെ സ്റ്റോറി. അത് കഴിഞ്ഞിട്ട് ഹസീന തന്നെയാണ്, ഹസീന രാജിവെച്ചു, നാട് വിട്ടു എന്നുള്ളത് തന്നെയാണ് മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറി. പ്രക്ഷോഭത്തിനിടെ ബംഗ്ലാദേശിൽ നാടകീയ നീക്കങ്ങൾ, ഹസീന രാജിവെച്ചു, നാട് വിട്ടു, ഹസീന ഇന്ത്യയിൽ, ഭരണം പട്ടാളം ഏറ്റെടുത്തു. ഈ വൈദ്യുതി കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് ഇവരുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്. അതായത് വളരെ ചുരുങ്ങിയ വിലക്ക് കിട്ടേണ്ടിയിരുന്ന വൈദ്യുതി നമ്മുടെ അലംഭാവ നിമിത്തം KSEBയുടെ, നമുക്കറിയാലോ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നത് KSEBയിലെ ഉദ്യോഗസ്ഥരാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. KSEBയിലെ ഡ്രൈവർക്ക് വരെ, KSEBയിലെ നമ്മുടെ വിദ്യുച്ഛക്തി ബോർഡിലെ ഡ്രൈവർമാർക്ക് വരെ 1 ലക്ഷത്തിൽ രൂപയിൽ കൂടുതലാണ് ശമ്പളം. സംശയമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. അതായത് ഡ്രൈവർമാർക്ക് വരെ 1 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം. പിന്നീട് അതിന്റെ മേലെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിന്റെ ഒരു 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 തോത് എത്രയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് കണക്കുകൂട്ടിയാൽ മതി. സമയം കിട്ടുമ്പോൾ ഈ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് ഏതെങ്കിലും ഇലക്ട്രിസിറ്റി ജീവനക്കാരുണ്ടെങ്കിലും ഒന്ന് ചോദിക്കുക. അതിഭീകരമായ ശമ്പളം കിട്ടുന്ന ടീമാണ് ഈ വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ. പക്ഷേ ഒരു കാര്യവും ഉത്തരവാദിത്വത്തോടെ ചെയ്യാവുന്ന ഒരു മേഖലയും KSEB ആണ്. കാരണം എന്താണെന്നറിയോ? എന്ത് കൂടിയ വിലക്ക് വൈദ്യുതി വാങ്ങിയാലും ഒരു പ്രശ്നമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ കൊടുക്കും. നമ്മുടെ ബില്ല് കണ്ടില്ലേ? വിദ്യുച്ഛക്തി ഉപയോഗിച്ചിട്ട് നല്ല നമ്മളെ ഒരു ബില്ല്, വലിയൊരു കോണകം പോലെ കിടക്കുന്ന ഒരു ബില്ലാണ് നമുക്ക് കിട്ടുക. ഒരു വലിയ റിബൺ പോലെ കിട്ടുന്ന ബില്ല്. അതിൽ നമ്മൾ ഉപയോഗിച്ച വൈദ്യുതി ചാർജ് കൂടാതെ മറ്റൊരു 100,000 ഹെഡ്സുകൾ ഉണ്ടാവും, മറ്റു 100,000 തുകകൾ, ഇതൊക്കെ എന്താണെന്ന് നമുക്ക് എത്ര നോക്കിയാലും മനസ്സിലാവില്ല. ഒരുപാട് സെസ്, ഒരുപാട് എക്സ്ട്രാ മീറ്ററിന്റെ വാടക, മീറ്ററിന്റെ കുടിശ്ശിക, ഇത് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയാണ് നമ്മുടെ ഈ വൈദ്യുതി ചാർജ് ഇത്രമാത്രം കൂടുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വൈദ്യുതി കളഞ്ഞു കുളിച്ചു. അതായത് വൈകി കത്തി KSEB. KSEBയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും വൈകിയേ കത്തു അവരുടെ ബുദ്ധി. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തീരുമാനം വൈകി, കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതി മറ്റ് സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി, കുറഞ്ഞ വിലക്ക് വൈദ്യുതി ലഭിക്കും എന്ന് പറഞ്ഞ ഒരു അവസ്ഥ നമ്മുടെ ഉദ്യോഗസ്ഥന്മാര്, KSEBയിലെ ഉദ്യോഗസ്ഥന്മാര് ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഈ സൗജന്യം ആര് കൊണ്ടുപോയി? മറ്റു സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി. നമുക്കൊരു പ്രശ്നമില്ല, നമ്മളിതാ കൂടിയ വിലക്ക് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയിട്ട് കരാറുകൾ ഒപ്പിടാൻ വേണ്ടി പോവുകയാണ്. ഇവർക്ക് ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങാം, വൈദ്യുതിയുടെ പൈസയല്ലേ, അത് ആര് കൊടുത്തോളും? അത് ജനങ്ങൾ കൊടുത്തോളും. എന്തൊരു നാടല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ വാർത്ത വളരെ വിശദമായി നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. അത് SN ജയപ്രകാശിന്റെ സ്പെഷ്യൽ സ്റ്റോറിയാണ് തിരുവനന്തപുരത്ത് നിന്ന്. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമായിരുന്ന വൈദ്യുതി അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെടുത്തിയ KSEBയെ രൂക്ഷമായി വിമർശിച്ച് റെഗുലേറ്ററി കമ്മീഷൻ. ഹിമാചൽ പ്രദേശിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സത്ലജ് ജൽ വൈദ്യുതി നിഗം ലിമിറ്റഡിൽ നിന്ന് 25 വർഷത്തേക്ക് 4 രൂപ 46 പൈസക്ക് കിട്ടേണ്ടിയിരുന്ന 166 മെഗാവാട്ട് വൈദ്യുതിയാണ് തീരുമാനം വൈകിച്ച് KSEB നഷ്ടപ്പെടുത്തിയത്. അപ്പൊ സത്ലജ് ജൽ നിഗം ലിമിറ്റഡിൽ നിന്ന് 166 മെഗാവാട്ട് വൈദ്യുതിയാണ് നമുക്ക് കിട്ടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത് സംബന്ധിച്ച തീരുമാനം നമ്മൾ വൈകിച്ചു, യഥാസമയം തീരുമാനം എടുത്തില്ല. കൂടിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടി വരികയും അതിന്റെ ബാധ്യത ഉപഭോക്താക്കളെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അനാസ്ഥ. പാരമ്പര്യേതര സ്രോതസ്സുകളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടാനുള്ളപ്പോൾ അത് വാങ്ങാനുള്ള കരാറുകളിൽ ഏർപ്പെടാൻ KSEB തയ്യാറാവുന്നില്ല എന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. അങ്ങനെ വളരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ്, കുറ്റപ്പെടുത്തലുകളാണ് റെഗുലേറ്ററി കമ്മീഷന്റെ ഈ റിപ്പോർട്ടിലുള്ളത്. 2023 ഏപ്രിൽ 24-നാണ് 1500 മെഗാവാട്ട് വൈദ്യുതിക്ക് സത്ലജ് നിഗം താല്പര്യമുള്ളവരെ ക്ഷണിച്ചത്. ഈ സത്ലജ് നിഗം ലിമിറ്റഡ് താല്പര്യമുള്ളവരെ ക്ഷണിച്ചത് എന്നാണ് 2023 ഏപ്രിൽ 24-ന്. എന്നിട്ടോ ഇതിൽ 166 മെഗാവാട്ട് മാത്രം വാങ്ങാൻ KSEB തീരുമാനിച്ചു. അതിന് പിന്നിൽ ഒരു കളക്കളിയുണ്ട്. 166 മെഗാവാട്ട് മാത്രം മതി എന്ന് പറയുന്നു. ഇവരുടെ കയ്യിലുള്ള വൈദ്യുതി എന്ന് പറയുന്നത് 1500 മെഗാവാട്ട് ഉണ്ട് കേട്ടോ. 1500 മെഗാവാട്ട് വൈദ്യുതി ആർക്കും വാങ്ങാം എന്ന രീതിയിലാണ് ഇവര് അറിയിപ്പ് പുറത്തേക്ക് വരുന്നത്. ഈ അറിയിപ്പ് കേട്ടപ്പം കേരളം പറയുന്നത് 166 മെഗാവാട്ട് മാത്രം മതി എന്ന് പറഞ്ഞാൽ കൂടിയ വിലക്ക് മറ്റാരൊക്കെയായിട്ട് കരാർ ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ കൈമടക്കുകൾ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടും, മന്ത്രിതലത്തിലേക്ക് വരെ കിട്ടും. അപ്പൊ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരെന്ത് പറയുന്നത്, ഈ ചുരുങ്ങിയ വിലക്ക് വൈദ്യുതി വേണ്ട, ഇവർക്ക് ചുരുങ്ങിയ വിലക്ക് വൈദ്യുതി വേണ്ട. അങ്ങനെ 166 മെഗാവാട്ടാണ് ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ എന്നിട്ടും സംഭവിച്ചത് എന്താണെന്നറിയോ? വാങ്ങാൻ KSEB തീരുമാനിച്ചു. ആ വർഷം ഡിസംബർ 11-ന് എത്ര വേണമെന്ന് അറിയിക്കാൻ കമ്പനി KSEBക്ക് കത്തയച്ചു. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഡിസംബറിൽ എത്രയാണ് നിങ്ങൾക്ക് കമ്പനി എത്ര വേണമെന്ന് അറിയിക്കാൻ കമ്പനി KSEBക്ക് കത്തയച്ചു. 4 മാസം കഴിഞ്ഞ് ഈ മാർച്ചിലാണ് KSEB ആവശ്യം അറിയിച്ചത്. അപ്പോഴേക്കും മറ്റു സംസ്ഥാനങ്ങൾ വാങ്ങിപ്പോയി. അപ്പോഴത്തേക്കും മറ്റു സംസ്ഥാനങ്ങൾ ഇതും വാങ്ങിപ്പോയി. ഇതാണ് നമ്മുടെ നാടിന്റെ നമ്പർ 1 കേരളം, പിണറായി ഭരിക്കുന്ന നമ്പർ 1 കേരളത്തിന്റെ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഇതാണ്. എവിടെയാണ് ഇവിടെ ഒരു ജനക്ഷേമ ഭരണം എന്ന് പറയുന്നത്?
ഇല്ല. ഓരോ ഡിപ്പാർട്ട്മെന്റും അഴിമതിയുടെ കയ്യിട്ടുവാരലിന്റെ, ജനങ്ങളെ ആർക്കും വേണ്ട, ജനങ്ങളുടെ ക്ഷേമം ആർക്കും വേണ്ട, എല്ലാം ഈ അന്തം കമ്മികൾ ഉള്ളിടത്തോളം കാലം ഇൻകുലാബ് വിളിക്കാൻ കൂടെ ആളുള്ളിടത്തോളം കാലം. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമല്ല, ഏതാനും മാസങ്ങൾ മുമ്പ് ഒരു ചർച്ചയിൽ നമ്മുടെ കവി KC Umesh Babu പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട് കേട്ടോ. അതായത് ഈ പിണറായി മന്ത്രിമാരൊക്കെ ഇങ്ങനെ ഹുങ്ക് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ CPM-ന്റെ ഈ കേന്ദ്ര നേതാക്കന്മാർക്കുള്ള ഹുങ്കിന് കാരണം അടിമകളായ ഒരു കൂട്ടം ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്ത് പറഞ്ഞാലും ഇതാ ഇപ്പോ ഈ ഉച്ച പോലും നട്ടപ്പാതിരയാണെന്ന് പറഞ്ഞാൽ ജയ ജയ എന്നും പറഞ്ഞാൽ നട്ടപ്പാതിരക്ക് സൂര്യനുദിച്ചു എന്നും പറഞ്ഞ് ഇവിടെ ജയ ജയ ഘോഷമുയർത്തുന്ന ഒരുപാട് ഒരുപാട് അന്തംകമ്മികളുള്ള നാടാണിത്. ഇവിടെ നമ്മൾ പിണറായി വിജയനെ കുറ്റപ്പെടുത്തേണ്ട, ഇവിടെ വീണ ജോർജിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഗോവിന്ദൻ മാഷിനെയോ AK ബാലനെയോ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തേണ്ട. കുറ്റപ്പെടുത്തേണ്ടത് ഇവിടത്തെ അന്തംകമ്മികളെയാണ്. ഇവിടെ ഇവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന, ഇവർക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് തോന്നിയാസം ചെയ്താലും അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന അടിമകൾ ഇവരുള്ളിടത്തോളം കാലം ഒരു പ്രതീക്ഷയും നമുക്ക് വേണ്ട. നമ്മളിതാ മാതൃഭൂമിയുടെ അടുത്ത വാർത്ത, ഖാദർ കമ്മിറ്റി ശുപാർശ, ഹൈസ്കൂളുകളെല്ലാം 12ാം ക്ലാസ് വരെയാക്കണം. ഖാദർ കമ്മിറ്റിയുടെ മറ്റൊരു പ്രധാന ശുപാർശയാണ് ഹൈസ്കൂളുകളെല്ലാം 12ാം ക്ലാസ് വരെയാക്കണം. അതായത് ഹയർ സെക്കൻഡറി എന്നുള്ളത് സെക്കൻഡറിയിലേക്ക് മാറ്റണം എന്ന് പറയുന്ന മറ്റൊരു തീരുമാനം കൂടിയാണ്. അധ്യാപക സംഘടനകൾക്ക് റഫറണ്ടം നിർബന്ധം. അങ്ങനെ ഈ ഖാദർ കമ്മിറ്റിയിലെ ഒരുപാട് ശുപാർശകളുണ്ട്. ആ ശുപാർശകളാണ് നേരത്തെ കുറച്ച് ഞാൻ മനോരമയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇത് മാതൃഭൂമിയിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് 4 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ട് കേട്ടോ. നമുക്ക് മറ്റൊരു പകർച്ചവ്യാധി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 4 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നെയ്യാറ്റിൻകര സ്വദേശികളായ അച്ചു ധനുഷ്, പേരൂർക്കട സ്വദേശി നിജിത്ത് എന്നിവർക്കാണ് തിങ്കളാഴ്ച രോഗബാധ കണ്ടെത്തിയത്. ചികിത്സയിലുള്ള നെയ്യാറ്റിൻകര സ്വദേശികളുടെ സുഹൃത്ത് കണ്ണാവിള അഖിൽ കഴിഞ്ഞ മാസം മരിച്ചിരുന്നു. മറ്റൊരു ഗുരുതരമായ രോഗം കൂടി, മസ്തിഷ്ക ജ്വരം. അതിന്റെ പിടിയിലേക്ക് കൂടി കേരളം പോവുകയാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി. ഉള്ളിലെ വാർത്തയാണ്. വഖഫ് നിയമ ഭേദഗതി നീക്കം ബോർഡിന്റെ അധികാരം കവരാനുള്ള ഗൂഢശ്രമമെന്ന് ലീഗുകാർക്ക് തീരെ പിടിച്ചിട്ടില്ല. കാരണം വഖഫ് ബോർഡിന്റെ അധികാരം കവരാനുള്ള ശ്രമം, വഖഫ് ബോർഡിന്റെ അലകും പിടിയൊക്കെ ഒന്ന് മാറ്റാൻ പോവുകയാണ്. വഖഫ് ബോർഡിന്റെ ചില കാര്യങ്ങൾ ഒരു ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് കേന്ദ്രം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ലീഗുകാർക്ക് ഒക്കെ അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം വഖഫ് ബോർഡിനെ തൊട്ട് കളിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മദ്രസയെ തൊട്ട് കളിക്കരുത്, യൂണിഫോമിനെ തൊട്ട് കളിക്കരുത്, തട്ടത്തെ തൊട്ട് കളിക്കരുത് എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മന്റെ വഖഫ് ബോർഡിനെയും നിങ്ങൾ തൊട്ട് കളിക്കരുത് എന്നാണ് പറയുന്നത്. അത് പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പിണറായി പേടിക്കുന്ന പോലെ അങ്ങനെ കേന്ദ്ര സർക്കാർ പേടിക്കില്ല. അപ്പോൾ വഖഫ് ബോർഡിനെ ഒന്ന് നേരെയാക്കും. പിന്നീട് ഉള്ള വാർത്ത എന്ന് പറയുന്നത്, യെസ്, എഡിറ്റോറിയൽ പേജിലേക്ക് പോയാൽ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്ന് പറയുന്നത് ബംഗ്ലാദേശിലെ വസന്ത സമരം എന്നാണ്. ബംഗ്ലാദേശിലെ വസന്ത സമരം. അതിൽ പറയുന്നു, അറബ് വസന്തത്തെയും മുൻ സോവിയറ്റ് രാജ്യങ്ങളിൽ നടന്ന വർണ്ണ വിപ്ലവത്തെയും അനുസ്മരിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തുടങ്ങുന്ന എഡിറ്റോറിയൽ. അധികാരം ദുഷിപ്പിക്കും എന്ന ചിരന്തന സൂക്തത്തെ ശരിവെക്കുന്നതാണ് ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ ജീവിതം. എല്ലാ അധികാരം കൈയാളുന്ന ആൾക്കാരും ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലത്. നരേന്ദ്രമോദിയെ പറ്റിയിട്ടാണ് നമ്മൾ സാധാരണ ഇങ്ങനെ വിമർശകർ പറയാറുള്ളത്. നരേന്ദ്രമോദിയെ പറ്റി മാത്രം പറയണ്ട, ഇത് പിണറായി വിജയനെ പറ്റിയും പറയാം, സ്റ്റാലിനെ പറ്റിയും പറയാം, എല്ലാവരെ പറ്റിയിട്ടും പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ യോഗിയെ പറ്റിയും പറഞ്ഞോളൂ. എല്ലാവരെ പറ്റിയിട്ടും പറയേണ്ടത് തന്നെയാണ്. അധികാരം ദുഷിപ്പിക്കും എന്ന ചിരന്തന സൂക്തത്തെ ശരിവെക്കുന്നതാണ് ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ ജീവിതം. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെയും മകൾക്ക് ജനകീയതയുടെ പരിലാളനകൾ ഏറ്റുവാങ്ങിയ പൂർവ്വചരിത്രമാണുള്ളത്. പക്ഷേ അധികാരത്തിൽ മത്തുപിടിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിലാഷങ്ങളെ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ദുർഗതി ഉണ്ടായത് എന്നുള്ള രീതിയിലാണ് ആ എഡിറ്റോറിയൽ പോകുന്നത്. പിന്നീട് നമ്മൾ ഇതിലെ എഡിറ്റോറിയൽ പേജില് വിദ്യാർത്ഥി ശക്തിയിൽ അടിപതറി ഹസീന എന്ന് പറഞ്ഞ് ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളാണ്. കൊളംബോയെ ഓർമ്മിപ്പിച്ച് ധാക്ക, വിദേശകാര്യമന്ത്രി ഇന്ന് പാർലമെന്റിൽ പ്രസ്താവന നടത്തിയേക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എഡിറ്റോറിയൽ പേജിലുള്ളത്. പക്ഷെ താഴെ പ്രകൃതി ദുരന്തങ്ങൾ നേരത്തെ അറിയാം എന്ന് സി രാധാകൃഷ്ണന്റെ ഒരു ലേഖനമുണ്ട്. ഞാൻ ഇതിനെ പറ്റിയിട്ട് അടുത്ത് തന്നെ ഈ വീഡിയോക്ക് ശേഷം വീഡിയോ ചെയ്യും. അപ്പൊ ഇതിന്റെ വിശദമായ കാര്യങ്ങൾ പറയാം. കാരണം ഞാൻ ഇപ്പോ കൂടുതൽ ഇതിന്റെ വിമർശനാത്മകമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, എങ്കിലും ഇടയിൽ പല കാര്യങ്ങളും പറഞ്ഞു പോകുകയാണ്. ഇന്ന് ഈ അഞ്ച് പത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത് എന്ന് ആദ്യം തന്നെ പറയാം, ബാക്കിയുള്ള കാര്യങ്ങൾ. കാരണം സി രാധാകൃഷ്ണൻ കഴിഞ്ഞ ഒരു 3 ദിവസം മുമ്പ് മലയാള മനോരമയിൽ ഒരു ലേഖനം എഴുതിയത്, എനിക്ക് തോന്നുന്നത് 2-ാം തീയതിയാണ്. ഇന്നിതിപ്പോ 6-ാം തീയതിയും ഈ ഒരു ലേഖനം പ്രകൃതി ദുരന്തങ്ങൾ നേരത്തെ അറിയാം, അതിന്റെ വിശദമായ കാര്യങ്ങൾ ഇത് നിങ്ങളെല്ലാവരും അറിയേണ്ടതാണ്. ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗമാണ് കേട്ടോ. ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് സി രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. സി രാധാകൃഷ്ണൻ അറിയാലോ, കേരളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റാണ്. അത് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രകാരനാണ്, ശാസ്ത്ര എഴുത്തുകാരനാണ്. അപ്പോൾ സി രാധാകൃഷ്ണന്റെ വാക്കുകൾ ഗാഡ്ഗിലിനെ നമുക്കാർക്കും കേട്ടുകൂടല്ലോ. ഇനിയിപ്പോ നാളെ സി രാധാകൃഷ്ണനെയും നിങ്ങൾക്കാർക്കും കേട്ടുകൂടാ എന്നുള്ളൊരവസ്ഥ വരും. ഏതായാലും മാറാൻ നാം ഇനിയും വൈകരുതെന്ന് സതീശൻ, വി ഡി സതീശൻ പറയുന്നൊരു കാര്യമുണ്ട്. വയനാട് ദുരന്ത കാരണം അനധികൃത കുടിയേറ്റവും ഖനനവും കേന്ദ്രമന്ത്രി. മറ്റൊന്ന് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയാണ്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇത് സംബന്ധിച്ച്. വയനാട് ദുരന്ത കാരണം അനധികൃത കുടിയേറ്റവും ഖനനവും കേന്ദ്രമന്ത്രി, അതായത് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഭൂപേന്ദ്ര യാദവ്. യെസ്, ഭൂപേന്ദ്ര യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇത് ഈ ദുരന്തം വരുത്തി വെച്ചത് കേരളം തന്നെയാണ്. ഇവിടെ അനധികൃത കുടിയേറ്റങ്ങൾ, അനധികൃത ഖനനം ഇതൊക്കെ ഈ പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ നടത്തി എന്ന് നേരത്തെ അറിയാലോ, അമിത്ഷാ ഇക്കാര്യം പറഞ്ഞിരുന്നു. അമിത്ഷാ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി red zone red zone red zone എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ മുഖ്യമന്ത്രി നോക്കി. പക്ഷേ ആൾക്കാർക്കൊക്കെ അറിയാം, ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട് അമിത്ഷായുടെ പ്രസംഗം. അമിത്ഷാ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ദുരന്തത്തിന്റെ സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവിടെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പറഞ്ഞിരുന്നു. NDRF സംഘത്തെ നേരത്തെ അയച്ചിരുന്നു, ഇതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ റെഡ് അലർട്ട് കൊടുത്തില്ല. അത് വാസ്തവം തന്നെയായിരുന്നു, റെഡ് അലർട്ട് കൊടുത്തില്ല. പക്ഷെ അവിടെ ഓറഞ്ച് അലർട്ട് മതി. കാരണം പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലെ ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞാൽ മറ്റു പ്രദേശങ്ങളിലെ റെഡ് അലർട്ടിന് സമാനമാണ് എന്ന് തന്നെയെങ്കിലും പിണറായിയുടെ ശിങ്കിടികൾ ഓർത്താൽ നല്ലത്. അപ്പോൾ ഈ വയനാട് ദുരന്ത കാരണം മഴയല്ല, വെയിലല്ല, കാറ്റല്ല, പിന്നെന്താണ്? അനധികൃത കയ്യേറ്റവും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും വനനശീകരണവും ക്വാറികളും തന്നെയെന്ന് വനം വകുപ്പ് കേന്ദ്രമന്ത്രി വീണ്ടും കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജി ശക്തിധരൻ ഒരു പുതിയൊരു ഫേസ്ബുക്ക്, ഒന്നല്ല രണ്ട് ഫേസ്ബുക്ക് കുറിപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി അതിന്റെ വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കാണണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആരാണ് ഉത്തരവാദി? അങ്ങനെയാണ് ശക്തിധരൻ ചോദിക്കുന്നത് കേട്ടോ. ഈ ദുരന്തത്തിന്, ഈ കൊലപാതക, ഈ കൂട്ടക്കൊലയ്ക്ക് ആരാണ് ഉത്തരവാദി? ഉത്തരവാദി ആര് എന്ന് ജി ശക്തിധരൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കണം. ജി ശക്തിധരനെ പോലെ ഇപ്പോ ആരും ഒന്നും പറയുന്നില്ല. കാരണം അതിൽ ശക്തിധരൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തമായ കാര്യമുണ്ട്. ഈ പറയുന്ന മാപ്രകൾ, നമ്മൾ സാധാരണ മാധ്യമപ്രവർത്തകരെ മാപ്രകൾ എന്ന് വിളിക്കരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മാധ്യമപ്രവർത്തകരെ നമ്മളങ്ങനെ മാപ്രകൾ എന്ന് അധിക്ഷേപിക്കാൻ പറ്റില്ല. പക്ഷെ ചിലരങ്ങനെ വിളിക്കണം, ചിലരെ അതിനേക്കാൾ മോശം വാക്കുകൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ പത്രം ഉടമകൾക്ക് പലപ്പോഴും ഈ സർക്കാരിനെ പ്രീതിപ്പെടുത്തിയാലേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ള ഒരു അവസ്ഥയുടെ പത്രപ്രവർത്തകർ കൂടി, പത്ര റിപ്പോർട്ടർമാർ കൂടി ഈ പറയുന്ന AKG സെന്ററിൽ നിന്ന് കാശും വാങ്ങി നടക്കുന്ന ഒരുപാട് പത്രപ്രവർത്തകർ ഇവിടെ ഉണ്ട് എന്ന് ഞാനല്ല പറയുന്നത്, ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആ ശക്തിധരൻ ചോദിക്കുന്ന ഒരു വാചകം ഇതാണ്, അതായത് മാധവ് ഗാഡ്ഗിലുമായ ഒരു ചർച്ചക്ക് സർക്കാരിന് സന്നദ്ധമായി കൂടെ? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് കേട്ടോ. ഇങ്ങനെ ഒരു വൻ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പ്രവചിച്ച മാധവ് ഗാഡ്ഗിലുമായി ഒരു ചർച്ചക്ക് സർക്കാർ തയ്യാറുണ്ടോ എന്ന് ചോദിക്കാനുള്ള നട്ടല്ലില്ലാത്തവരാണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെന്ന് ശക്തിധരൻ ചോദിച്ചു പോവുകയാണ്. ഇവിടെ ആകെ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത് ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചാനലുകൾ, വ്യക്തികൾ, അവരാണ് കാര്യങ്ങൾ, സത്യങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷെ അവരെ പേടിപ്പിക്കുകയാണ്. എന്താണ് പറയുക, അറസ്റ്റ്, കേസ്, എന്ത് കേസെടുത്താലും എന്ത് അറസ്റ്റ് എടുത്താലും സത്യങ്ങൾ സത്യമല്ലാതെ ആവില്ലല്ലോ. എന്ത് കേസെടുത്താലും എന്ത് നടപടിയെടുത്താലും സത്യങ്ങൾ സത്യമല്ലാതായി മാറില്ല. അത് ഞാനിതിന് ശേഷം മറ്റൊരു വീഡിയോയിൽ ആ കാര്യം കൂടി പറയുന്നുണ്ട്.